നമ്മൾ ഈ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi പള്ളിയിൽ നോമ്പ് തുറക്കി എത്തിയിട്ടുള്ളതാണ്. നമ്മുടെ മാധ്യമങ്ങളിലൂടെ നിങ്ങളിൽ എത്ര പേര് ഇതൊക്കെ ഒരു വാർത്തയായിട്ട് കണ്ടിട്ടുണ്ട്? കാണാൻ യാതൊരു സാധ്യതയുമില്ല. അതേസമയം ഇടതോ വലതോ സ്ഥാനാർത്ഥികൾ ക്ഷേത്രങ്ങളിലോ മുസ്ലിം പള്ളികളിലോ ക്രിസ്ത്യൻ പള്ളികളിലോ ഒക്കെ പോയി സന്ദർശിച്ചാൽ പ്രത്യേക തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ അവിടെ വെച്ച് നടത്തിക്കൊണ്ട് സകല ജനങ്ങളിലേക്കും നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ ആ വാർത്തയൊക്കെ തന്നെ എത്തിക്കും. അതേസമയം suresh gopi മുസ്ലിം പള്ളിയിൽ പോയിട്ട് നോമ്പ് തുറക്കുന്നതൊന്നും തന്നെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യില്ല. ഇതൊക്കെ വാർത്തയാക്കിയിട്ട് സകല ജനങ്ങളിലേക്കും എത്തിക്കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങളുടെ അജണ്ടയൊക്കെ എങ്ങനെയാണ് ഇവിടെ മുന്നോട്ട് പോവുക? ഇവിടെ ഇടതും വലതും ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഒരുമിച്ച് നിന്നിട്ട് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്ന ആളുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചല്ലേ അവര് മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് എന്താണോ ചെയ്യുന്നത് അതാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ സുബോധമുള്ള ഓരോ മുസൽമാനും ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഈ ഒരു വീഡിയോ ഒക്കെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ആളുകൾ വന്നിട്ട് നിരന്തരം കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ മോശമായിട്ട് തന്നെയാണ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതും. അവർ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഇത് അഭിനയിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാ പറയുന്നത്. അതേസമയം ഇടതോ വലതോ സ്ഥാനാർത്ഥികൾ ക്ഷേത്രത്തിലോ പള്ളികളിലോ പോയി കഴിഞ്ഞാൽ അത് വലിയ മതേതരത്വം, ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയുമില്ല. ഇമ്മാതിരി ഇരട്ടത്താപ്പൊക്കെ പൊതുസമൂഹം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യും. ഈ തെറി വിളിക്കുന്ന കൂട്ടര് തന്നെയാണ് ക്ഷേത്രങ്ങളിൽ പോകുന്നതിൻ്റെയും പള്ളികളിൽ പോകുന്നതിൻ്റെയൊക്കെ കമന്റ് ബോക്സുകളിൽ വന്നിട്ട് ഇങ്ങനെ എഴുതാറുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ക്രിസ്ത്യൻ പള്ളിയിലും ക്ഷേത്രങ്ങളിലും മാത്രം പോകുന്നത്, മുസ്ലിം പള്ളിയിൽ എന്താണ് വരാത്തത് എന്നൊക്കെ നിരന്തരം ചോദിക്കാറുണ്ട്. ആ ചോദിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ വന്നിട്ട് അഭിനയമാണ് എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം കമന്റ് ചെയ്യുന്ന ഓരോ ആളുകളും ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരോ ഭീകരവാദങ്ങളെയൊക്കെ അനുകൂലിക്കുന്നയോ ആളുകൾ തന്നെയാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരു നല്ല രീതിയിൽ ഒരു വ്യക്തി തൻ്റെ മതവിശ്വാസം ഉയർത്തിപ്പിടിക്കുകയും മറ്റു മതങ്ങളെ ഇതുപോലെ ബഹുമാനിക്കുകയും കാണുമ്പോൾ ബോധമുള്ള ആളുകൾ കൈയടിക്കുകയല്ലേ ചെയ്യുക. അതേസമയം തീവ്ര ചിന്താഗതിക്കാരും മറ്റു പാർട്ടികളുടെ അണികളുമായിട്ടുള്ള ആളുകൾ വളരെയധികം ഭയപ്പെട്ടിട്ട് മുസ്ലിം വോട്ട് പോലും സുരേഷ് ഗോപിക്ക് കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുള്ള വെപ്രാളം തന്നെയല്ലേ ഈ ഒരു നോമ്പുതുറയുടെ വീഡിയോക്കൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുമ്പോൾ വെപ്രാളപ്പെട്ട് തെറി കമന്റുകളൊക്കെ തന്നെ ചെയ്യുന്നത്. അത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, kerala ത്തിലെ സുബോധമുള്ള ഓരോ മുസൽമാനും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു സുരേഷ് ഗോപിയൊക്കെ എന്താണ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദി നമ്മുടെ രാജ്യം അടക്കി ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഏത് മുസൽമാനാണ് എന്ത് ആചാരമാണ് ചെയ്യാതിരിക്കുന്നത്? സകല ആചാരങ്ങളും നമ്മൾ പ്രത്യേകം എടുത്തു ഓർമ്മിക്കേണ്ടതാണ്. സമാധാനത്തോടു കൂടിയിട്ട് അത് കാശ്മീരിൽ പോലും മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. suresh gopi ഇതുപോലെയുള്ള സന്ദർശനങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സമൂഹം സുരേഷ് ഗോപിയിലേക്ക് അടുക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരിൽ suresh gopi വിജയത്തിലേക്ക് എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ചിത്രമാണിപ്പോ പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുന്നത്.